ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. അല്ലെങ്കിൽ വിശേഷം എല്ലാവർക്കും സുഖല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. മേരി ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ശ്രീമാധവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളിയായിട്ടുള്ള പേളിന്റെ നല്ല ഭംഗിയുള്ള മാലകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കൈച്ചെയിനും സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ ചെയിനും അതുപോലെ തന്നെ പേളും വന്നിട്ട് രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. അതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാല് ലെയർ ആയിട്ടുള്ള പേളിന്റെ മാലയാണ്. സൂപ്പർ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സാരി കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. സൂപ്പർ മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്.
വന്നേക്കുന്നത്.
ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ പേളിന്റെ ഹാങ്ങിങ് വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പർ അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഗോൾഡിന്റെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഹാങ്ങിങ് ആയിട്ട് പേളിന്റെ മോഡൽ കിടക്കണ മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത്.
ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് എഡി സ്റ്റോണിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് ചെയിനായിട്ട് വന്നേക്കണേ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ മോഡലാണ് കേട്ടോ. ഗോൾഡിന്റെ നെറ്റ് മുകളിൽ കവർ ചെയ്ത് വന്നിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയില്ലേ? എട്ട് പിടി ലെങ്ത്തിലും പത്ത് പിടി ലെങ്ത്തിലും വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ഒഴുക്കൻ ടൈപ്പ് ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള റിങ്, ചെറുതും അതുപോലെ തന്നെ വലി വലിപ്പത്തിലുള്ള സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ട് വരുന്ന സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ വൈറ്റ് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ വൈറ്റ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? നമ്മൾ റൂബി കാണിച്ചില്ല, അതിനെക്കാട്ടി കുറച്ചും കൂടി ചെറിയൊരു സൈസിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. വൈറ്റ് എഡി സ്റ്റോണിന്റെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ്. ഡയമണ്ട് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്ത് വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും റൂബിയാണ് കേട്ടോ വന്നേക്കണത് കളറുകൾ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൺ ലെയർ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. പേളിൻ്റെ തന്നെയാണ് വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിന് തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നേരത്തെ നമ്മൾ നാല് ലെയറിൻ്റെ ആണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ട് ലെയറിൻ്റെ ആണ്. ലെയർ കൂടുമ്പോൾ റേറ്റ് കൂടും, കുറയണതിനനുസരിച്ച് റേറ്റ് കുറയും കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കരിമണിയുടെ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ ഗോൾഡിന്റെ ചെയിനും ഇടയിൽ ലക്ഷ്മിയുടെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗി കാശിന്റെ മോഡലില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണേ. എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ ലെയർ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സൂപ്പർ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള പേളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു അഞ്ച് ലെയറാണ് കേട്ടോ ഇതിന് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയില് വൈറ്റ് ഏരിയയുടെ സ്റ്റോൺ മാറ്റാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് അല്ല എന്ന് പറയില്ല, അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ്. ഇതുപോലത്തെ മോഡലൊക്കെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴല്ലേ ഉപയോഗിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഷാമ്പു വാഷ് ചെയ്തിട്ട്, അതായത് വേർപ്പ് കളഞ്ഞിട്ട് നന്നായി തുടച്ച് എടുത്തു വെക്കുക. അപ്പൊ കുറേ നാൾ ഇത് കളറ് പോവാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഏഡി സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. സൈഡിലൊക്കെ കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നേക്കണത് സ്റ്റോൺ വർക്ക് ഒട്ടും വരാത്ത മാറ്റിൽ വന്നേക്കണ ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല ഡിസൈൻ വർക്ക് ആയിട്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയ്യാനായിട്ട് വന്നേക്കണേ. കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റലിന്റെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ ഡിസൈനും ബോക്സ് ചെയിനാണ് വന്നേക്കണേ. കണ്ണികളും കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.